കൊച്ചിനെയും കൊണ്ട് നമുക്ക് നിന്ന് ചെയ്യാൻ പറ്റണ ഇപ്പം ഞാൻ നോക്കിയിട്ട് ഈ ഒരു പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതിന് പോകുന്നത്.
ചേച്ചി ഫുഡൊക്കെ ഇപ്പം എങ്ങനെ കഴിക്കും?
ഫുഡ് വീട്ടിൽ ചെന്നിട്ടേ കഴിക്കുള്ളൂ. രാവിലെ കഴിച്ചിട്ട് വരും, പിന്നെ വീട്ടിൽ ചെന്ന് ഉച്ചക്കൊന്നും കഴിക്കാല്ല.
ഉച്ചയ്ക്കോ? അതെന്താ
ഇവിടുന്ന് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ പിന്നെ കൊച്ചിനെ ആരെങ്കിലും ഏൽപ്പിക്കേണ്ടി വരും കഴിക്കണമെങ്കിൽ. നമുക്ക് പാല് ബിസ്ക്കറ്റ് കുറുക്കൊക്കെ കൊണ്ടുവരും.
ചേച്ചി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിനെങ്ങനെ എടുത്ത് കൈ മാറാൻ പറ്റൂലല്ലേ?
ഇല്ല, ആ കടയിലെ ചേട്ടനില്ലേ, അവിടുത്തെ ചേട്ടൻ ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് പൈസ ഒക്കെ കറക്റ്റ് ചെയ്ത് ഇതാക്കണം.
ആ, എടുത്തു വെച്ചോളൂ,
അപ്പം ആ ചേട്ടൻ എടുത്തോണ്ടിരിക്കും. പിന്നെ ആ ചേട്ടൻ്റെ ഭാര്യ ഇടയ്ക്ക് തന്നെയാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് കുറച്ച് നേരം എടുത്തോണ്ടൊക്കെ നിൽക്കും.
എടുത്തോണ്ട് നിന്നോളൂ,
സ്ഥിരം വന്നാണോണ്ട് ബസ്സിൽ മിക്കവർക്കും അറിയാം.
ആ
അപ്പോൾ അവരൊക്കെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കൊച്ചിനെ എടുത്തോണ്ട് നിന്നോളും.
എടുത്തോണ്ട് നിന്നോളൂ അല്ലേ? ചേട്ടൻ എന്താണ് ശരിക്കും പ്രശ്നം?
ചേട്ടന് ജന്മനാലുള്ളതാണ്, കാഴ്ചക്കുറവാണ് കണ്ണിന്.
ആ,
അപ്പം നമ്മൾ ഓപ്പറേഷൻ ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ 100% കാഴ്ച കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. 1% നമുക്ക് നോക്കാന്നുള്ള രീതിക്ക്. പക്ഷെ ചെയ്തിട്ട് കാഴ്ച കിട്ടിയില്ല. അത് ജന്മനാലുള്ളത് കാരണം കൊണ്ട് കിട്ടാൻ പാടാന്നാണ് പറഞ്ഞത്. പണിക്കൊക്കെ പോകുമ്പോൾ തന്നെ നമുക്കിത് അറിയണേങ്ങാട്ട് ഉമ്മേനെ ആള് പണി കാശ് കഴിഞ്ഞ് വരുമ്പോൾ 500 കൊടുത്താൽ ബാലൻസ് മേടിക്കാനായിട്ട് 50 എന്നൊക്കെ പറഞ്ഞായിരിക്കും കൊടുക്കുന്നത്.
അത് മനസ്സിലാവൂലല്ലോ പുള്ളി,
മനസ്സിലാകില്ല, അതാണ്. അല്ലെങ്കിൽ പുള്ളി പോകാന്ന് പറയുമായിരുന്നു. പക്ഷെ നമ്മൾ കാശ് പറ്റിച്ച അതുകൊണ്ട്
ആൾക്കാർ പറ്റിക്കൂല്ലേ? ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലേ?
ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു കച്ചവടം വന്നു. എത്ര വർഷമായി വിവാഹം കഴിച്ചിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് 19 വർഷം.
19 വർഷമായില്ലേ? ഇപ്പോഴാണോ കുഞ്ഞാവ വന്ന്?
ഇല്ല, മൂത്തൊരാളുണ്ട്, അത് +2 പഠിക്കണേണ്.
മൂത്രാളുണ്ട് ആണല്ലേ? ആ ആ ആ
ആ, ഇത് താമസിച്ച് കിട്ടിയ മുത്താണ്.
താമസിച്ച് കിട്ടിയ മുത്താണല്ലേ? പേരിട്ടോ?
ആ പേരിട്ട് അഹല്യ.
എന്താ? അഹല്യ. അങ്ങോട്ട് നോക്കിയേ, അഹല്യ. ഇപ്പൊ നിലവിലിപ്പോ വീട് സ്വന്തം വീടാണോ?
ആ, വീട് സ്വന്തമാ, പക്ഷെ അത് ലോൺ എടുത്തിട്ട് ജപ്തി ആകാറായിരിക്കണേണ്.
ചേച്ചിയുടെ വീട് ജപ്തിയാവാറായിക്കാണോ?
പിന്നെ എന്താ പറയാ, വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് ലോട്ടറി വിൽക്കാനായിട്ട് ഇറങ്ങി.
അപ്പൊ
ഞങ്ങൾ സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലിരിക്കണായിരുന്നു. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് നമുക്ക് ഒന്നും അറിയാതെ അങ്ങനെ നിൽക്കണായിരുന്നു. 5 മാസം കൊച്ചിന് 5 മാസം ഉള്ളപ്പോഴത്തേക്കാണ് ഞങ്ങളുടെ ഒരു ചേച്ചി ഉണ്ട് എളംകുളത്ത്. ആ ചേച്ചിയാണ് പറഞ്ഞത്, എങ്കിൽ ലോട്ടറി കച്ചവടം ചെയ്യാൻ പാടില്ലേ എന്ന്, കൊച്ചിനെയും കൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്നത് അത് മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയാണ് ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയത്.
മൂത്ത കൊച്ചിന്റെ പഠനവും ഇനിയിപ്പോ രണ്ടാമത്തേന്റെ എല്ലാം
എല്ലാം ഇതുകൊണ്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. ഇത് ചെയ്യുന്നതിനോട് നമുക്ക് വീടിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
വീടിപ്പോ ജപ്തിയാണല്ലേ?
ജപ്തി ആകാറായിരിക്കണേണ്. എന്ന് പറഞ്ഞാൽ EMI ഇപ്പം നമ്മൾ മുടങ്ങിയിട്ടുണ്ട്. ഇപ്പം 2 മാസമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു നീട്ടി അടയ്ക്കുന്നുണ്ട്, പക്ഷേ എത്താറില്ല. നമുക്ക് മാസം അവസാനമാണ് ഇപ്പം അവർ ഡേറ്റ് തന്നിരിക്കണത്. ആ അവസാനത്തിനുള്ളിൽ 9. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് തുച്ഛമായ 6200 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അത് മൊറട്ടോറിയം എടുത്തപ്പോഴത്തേക്ക് 8400 ഇപ്പം RBI പലിശ നിരക്ക് കൂട്ടിയെന്നും പറഞ്ഞ് ഇപ്പം അടയ്ക്കണ 9200 രൂപയാണ്. നമുക്കത്രയും നമുക്ക് അടയ്ക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അതാണ്.
ചേച്ചി നമ്മുടെ വീഡിയോയിൽ വരാൻ തയ്യാറായിരുന്നില്ല, കാരണം നമ്മൾ വന്നു പോയി, അതുകൊണ്ട് എടുക്കുന്നത്. നമ്മളിങ്ങനെ ചേച്ചി കൈക്കുഞ്ഞായിട്ട് നിൽക്കണ കണ്ടപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യണം തോന്നി, അങ്ങനെ വന്നതാണ്.
കാരണം ചേച്ചി നമ്മൾ ഒഴിവാക്കാനാണ് ആദ്യം നോക്കിയത്.
അങ്ങനെയല്ല, നമ്മൾ ഇപ്പം എല്ലാവരും കരുതും ഈ കുറേ വീഡിയോ ചെയ്ത് ഇതിന് വേറെ പണിയില്ലേ എന്നൊക്കെ കരുതും. നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും ആൾക്കാർ കരുതണത് ഇതാകാൻ വേണ്ടിയിട്ടുള്ളതാന്ന് കരുതും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം കുറേ ആൾക്കാർ ഒത്തിരി പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് വീഡിയോ ചെയ്യട്ടെ വീഡിയോ ചെയ്യട്ടെ എന്ന്. എന്തിനാ കുറേ എന്ന് കരുതിയിട്ടാ ഒഴിവാക്കാൻ നോക്കിയതല്ല.
അതെ അതെ. ചില ആൾക്കാരൊക്കെ വന്ന് നിർത്തി അങ്ങ് എടുത്തോളൂ അല്ലേ?
ആ, മിക്ക ആൾക്കാരും വന്നെടുക്കും. ഇപ്പം നമ്മൾ നിൽക്കുന്ന കൊണ്ട് സ്ഥിരം എടുക്കുന്ന കുറേ പേരുണ്ട്.
സ്ഥിരം ആളുകളുണ്ടല്ലേ?
ആ, കുറേ പേര് അത് അവർക്ക് ടിക്കറ്റ് ആവശ്യമുണ്ടായിട്ട് എടുക്കുന്നതല്ല, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്.
എടുക്കുന്നല്ലേ?
ആ.
ഒരു ലോട്ടറി ഇവിടെ ചേച്ചിക്ക് വേണ്ടിട്ടാ. ഒരെണ്ണം കേട്ടെ, എന്നാ അടിച്ചാലോ? ആ, ചേച്ചിക്ക് വേണ്ടി മാത്രം. 100 പേരുടെ മുന്നിൽ കൈ നീട്ടിയാലായിട്ട് ഒരു ലോട്ടറി വാങ്ങുന്നത്. അപ്പോൾ ആരെങ്കിലൊക്കെ ഈ വഴി പോകുമ്പോൾ, ഇത് ഹൈക്കോർട്ടിൽ നിന്ന് ഗോശ്രീ പാലം കയറുന്നതിന് മുന്നാണ് ചേച്ചി നിൽക്കുന്നത്. ആരെങ്കിലൊക്കെ വരുമ്പോൾ ഈ വഴി പോകുമ്പോൾ ഒരു ലോട്ടറിയൊക്കെ എടുത്താൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.